ഹലോ, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, welcome back. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്താണെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? നല്ല അടിപൊളിയായിട്ടുള്ള നാടൻ മഷ്റൂം കൊണ്ടുള്ളൊരു റോസ്റ്റാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി. മഷ്റൂമിന് പല പേരുകളിൽ അറിയപ്പെടും അല്ലേ? കൂൺ അല്ലെങ്കിൽ കുമിൽ എന്ന പേരിലൊക്കെ അറിയപ്പെടും. നമ്മളെന്തായാലും ഇവിടെ കുമിൽ എന്നാണ് പറയുന്നത്. അപ്പോൾ നല്ല വലിപ്പത്തിലുള്ള, അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള കുറച്ച് കുമിലാണ് കിട്ടിയിട്ടുള്ളത്. അതിൽ ഞാൻ ഒരു കുറച്ച് ഭാഗം എടുത്തിട്ടാണ് ഇപ്പം തൽക്കാലം റോസ്റ്റാക്കിയിട്ട് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കൂണൊക്കെ ഇതാ ഇതേപോലെ നല്ല പോലെ തന്നെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിതാ ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്കൊരു പതിനഞ്ച് ടു ഇരുപത് അല്ലിയോളം ചെറിയ ഉള്ളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. പെട്ടെന്നൊരു തട്ടിക്കൂട്ട് റോസ്റ്റാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ നല്ല പോലെ ഒന്ന് വാടിക്കിട്ടാൻ വേണ്ടി ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ല. മഷ്റൂം എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റുള്ള ഒരു സംഭവമാണത്. നാടൻ മഷ്റൂമും കൂടിയാണെങ്കിൽ പറയും വേണ്ട അല്ലേ? അപ്പോൾ ഒരുപാട് മസാലകളൊന്നും ചേർക്കാതെയാണ് ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാൻ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം എപ്പോഴും. കാരണം പലതരത്തിലുള്ള കൂണുകൾ ലഭ്യമാണ്. ഇപ്പം നമ്മുടെ തൊടിയിലാണെങ്കിൽ തന്നെ പലതരത്തിലുള്ള കൂണുകളുണ്ടാവും. ഒരുപാട് വെറൈറ്റീസ് കൂണുകളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിൽ നമുക്ക് കഴിക്കാൻ പറ്റിയത് ഏതാണോ, നമ്മൾ പരമ്പരാഗതമായിട്ട് പണ്ടുള്ളവരൊക്കെ നമുക്ക് എടുക്കുന്നത് ഏതാണോ അതാണ് നമ്മൾ പറിച്ചെടുക്കാൻ ശ്രദ്ധിക്കേണ്ടത്. ഇനി എന്തെങ്കിലും കാരണവശാൽ അങ്ങനെ എന്തെങ്കിലും അടങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ മഞ്ഞൾ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക ഇതിൽ. പിന്നെ നമുക്ക് കൂണിലെ വിഷാംശം തിരിച്ചറിയണമെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് പറിച്ച് എല്ലാം ഒന്ന് ക്ലീനാക്കി എടുത്തതിന് ശേഷം മഞ്ഞൾ വെള്ളത്തിലിട്ട് വെക്കുക. ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് മഞ്ഞൾ വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ തന്നെ വിഷമുള്ള കൂണാണെങ്കിൽ അത് നീല കളർ ഉണ്ടാവും എന്നാണ് പറയപ്പെടുന്നത്. അതല്ല എങ്കിൽ നോർമൽ വാട്ടർ ആയിരിക്കും അതിലുണ്ടാവുക. അപ്പോൾ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്താണെങ്കിലും കൂടുതലായിട്ട് തന്നെ മഞ്ഞൾ ഉപയോഗിക്കുക.
നമ്മൾ കുക്ക് ചെയ്യുന്നതിൻ്റെ മുന്നേ തന്നെ കുറച്ച് നേരം നമ്മൾ മഞ്ഞളിട്ട വെള്ളത്തിലൊന്ന് മഞ്ഞളും ഉപ്പും ചേർത്ത വെള്ളത്തിലിട്ട് വെക്കുകയും ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ ഇതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതാ നല്ല പോലെ കുറച്ചധികം തന്നെ വെള്ളം ചേർത്ത് വേവിച്ചെടുക്കണം. ഇറച്ചിയുടെ വേവാണ് കുമിലിനെന്നാണ് പറയാറുള്ളത് സാധാരണ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു ട്വൻറ്റി ടു തേർട്ടി മിനിറ്റ്സോളം നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണം. അപ്പോഴേക്കും അതിലെ വെള്ളമൊക്കെ കറക്റ്റായിട്ട് കിട്ടിക്കോളും നമുക്ക്. ഈ ഒരു കുമിലിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. അതായത് വാട്ടർ കണ്ടൻറ്റുള്ള ഒരു സംഭവമാണ് കുമിലെന്ന് പറയുന്നത്. അപ്പോൾ കൂടാതെ തന്നെ നമ്മൾ നന്നായിട്ട് തന്നെ കുറച്ചധികം തന്നെ വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കുക. ഒരുപാട് ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു സംഭവമാണ് കുമിൾ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ക്യാൻസർ പോലെയുള്ള രോഗങ്ങളിൽ നിന്നൊക്കെ രക്ഷ തേടാനൊക്കെ നല്ലൊരു പിന്നെ സംഭവമാണ് ഈ കുമിളി എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഇനി കിട്ടുന്ന സമയത്ത് നിങ്ങൾ എങ്ങനെയാണെങ്കിലും ഉണ്ടാക്കി കഴിച്ചു നോക്കണം. അപ്പോൾ കുമിള എന്ന് പറയുമ്പം എങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റിയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാനിതിൽ കുറേ മസാലകളൊന്നും ചേർത്തിട്ടില്ല. മഞ്ഞൾപ്പൊടിയും പച്ചമുളകും കുരുമുളകും മാത്രമാണ് എരിവിന് ചേർത്തിട്ടുള്ളത്. എന്നാലും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെ തന്നെയാണ് നല്ല കോമ്പിനേഷൻ ഇത് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ എന്താണെങ്കിലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം നിങ്ങൾ. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് ഇതേപോലെയുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് പെട്ടെന്ന് തന്നെ കാണാം. അസ്സലാമു അലൈക്കും.